പ്രവാസികളുടെ ജീവിതം മാറ്റിമറിക്കാവുന്ന പുതിയ പദ്ധതി യുഎഇയിൽ നടപ്പിലായിരിക്കുകയാണ്. യുഎഇയുടെ ആദ്യത്തെ ഒരേയൊരു നിയന്ത്രിത ലോട്ടറി ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. ഡിസംബർ 14-ന് ഇതിന്റെ ഉദ്ഘാടന നറുക്കെടുപ്പ് നടക്കും. 100 മില്യൺ ദിർഹമാണ്, അതായത് 200 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രാൻഡ് പ്രൈസ് ആണ്. General Commercial Gaming Regulatory Authority licence നൽകിയ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോട്ടറി ഓപ്പറേറ്ററായ the game LLC ആണ് uae lottery നിയന്ത്രിക്കുന്നത്. യുഎഇയിലെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി അനേകം ഗെയിമുകളാണ് uae lottery അവതരിപ്പിക്കുന്നത്. ഗെയിമിൽ പങ്കെടുക്കുന്ന സമയത്ത് മത്സരാർത്ഥി യുഎഇയിൽ ഉണ്ടായിരിക്കണം. The uae.lottery.ae എന്ന വെബ്സൈറ്റിൽ ലോട്ടറി ലഭ്യമാവും. ലക്കി ഡേ ഗെയിമിന്റെ ഭാഗമായുള്ള 100 മില്യൺ ജാക്ക്പോട്ടിന് പുറമെ 7 ലക്കി ചാൻസ് ഐഡികൾക്ക് 1 ലക്ഷം ദിർഹം വീതം സമ്മാനം ലഭിക്കും. ഇതിന് പുറമെ 1 മില്യൺ, 1000 ദിർഹം, 100 ദിർഹം എന്നിങ്ങനെയും സമ്മാനങ്ങൾ നേടാൻ അവസരമുണ്ട്. ഓരോ എൻട്രിക്കും 50 ദിർഹമാണ് ഫീസ്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് സ്വയം ലോട്ടറി നമ്പർ തിരഞ്ഞെടുക്കുകയോ ഈസി പിക്ക് എന്ന സൗകര്യം ഉപയോഗിക്കുകയോ ചെയ്യാം. 1 മില്യൺ ദിർഹം മുതൽ 50,000 ദിർഹം വരെ സമ്മാനം നേടാൻ മറ്റൊരവസരമായി സ്ക്രാച്ച് കാർഡുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. 5 ദിർഹമാണ് ഇതിന്റെ വില. ഇതുകൂടാതെ 1 ലക്ഷം ദിർഹം സമ്മാനമുള്ള 10 ദിർഹത്തിന്റെ കാർഡ്, 3 ലക്ഷം ദിർഹം സമ്മാനമുള്ള 20 ദിർഹത്തിന്റെ കാർഡ്, 1 മില്യൺ ദിർഹം സമ്മാനമുള്ള 50 ദിർഹത്തിന്റെ കാർഡും നറുക്കെടുപ്പിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. സമ്മാനങ്ങൾക്ക് നിലവിൽ നികുതി ബാധകമല്ല. നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ ആദ്യം ഓൺലൈനിൽ അക്കൗണ്ട് നിർമ്മിക്കണം. നിലവിൽ ഓഫ്ലൈൻ ഗെയിമുകൾ ലഭ്യമല്ല. അതേസമയം GCRAയുടെ അംഗീകാരമില്ലാതെ യുഎഇയിൽ വാണിജ്യ ഗെയിമിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ നടത്തുകയോ ചെയ്യുന്നത് നിയമവിരുദ്ധവും കുറ്റവാളികളെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതുമാണ്. GCRA ചട്ടക്കൂട് അനുസരിച്ച് ലൈസൻസ് ഇല്ലാത്ത ഓപ്പറേറ്റർമാർ വഴി ഉപഭോക്താവായി കളിക്കുന്നതും നിയമവിരുദ്ധമാണ്. ഡേയ്സ് വിഭാഗത്തിൽ നിന്നുള്ള 5 അക്കങ്ങളും മാസം എന്നതിൽ നിന്ന് ഒരെണ്ണവും പൊരുത്തപ്പെടുകയാണെങ്കിൽ അവർക്ക് മൂന്നാം സമ്മാനം ലഭിക്കും. ഡേയ്സ് എന്നതിൽ നിന്നുള്ള 5 അക്കങ്ങളോ ഡേയ്സ് എന്നതിൽ നിന്ന് 4 അക്കങ്ങളും മാസങ്ങളിൽ ഒരക്കമോ യോജിക്കുന്നുവെങ്കിൽ അവർക്ക് നാലാം സമ്മാനം അവകാശപ്പെടാം. ദിവസങ്ങൾ വിഭാഗത്തിൽ 3 അക്കങ്ങളും മാസങ്ങളിൽ നിന്ന് ഒരക്കവും അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിന്ന് രണ്ടെണ്ണവും മാസങ്ങളിൽ നിന്ന് ഒരെണ്ണവും അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിന്ന് ഒന്നും മാസങ്ങളിൽ നിന്ന് ഒന്നും അതുമല്ലെങ്കിൽ മാസങ്ങളിൽ നിന്ന് ഒന്നൊത്തുവന്നാൽ അവർക്ക് അഞ്ചാം സമ്മാനം ലഭിക്കും. ലോട്ടറി പ്രകാരം വിജയിക്കാനുള്ള സാധ്യതയും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജാക്ക്പോട്ട് 10 കോടി ദിർഹം, രണ്ടാം സമ്മാനം 1 ദശലക്ഷം ദിർഹം, മൂന്നാം സമ്മാനം 1 ലക്ഷം ദിർഹം, നാലാം സമ്മാനം 1000 ദിർഹം, അഞ്ചാം സമ്മാനം 100 ദിർഹം, 1-ൽ 12.1 എന്നിങ്ങനെയാണ് വിജയിക്കാനുള്ള സാധ്യത. ഡിസംബർ 14-ന് നടക്കുന്ന ഉദ്ഘാടന നറുക്കെടുപ്പിന് 7 ലക്കി ചാൻസ് ഐഡികൾ 1 ലക്ഷം ദിർഹം വീതം നേടുമെന്ന് ഉറപ്പാണ്. ഒന്നിൽ കൂടുതൽ ജാക്ക്പോട്ട് വിജയികൾ ഉണ്ടെങ്കിൽ വിജയിക്കുന്ന ടിക്കറ്റ് ഉടമകൾക്ക് 10 കോടി ദിർഹം തുല്യമായി വിഭജിക്കും. ഡെയർ ടു ഇമാജിൻ എന്ന മുദ്രാവാക്യവുമായി യോജിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാൻ ആളുകളെ പ്രചോദിപ്പിക്കുക എന്നതാണ് UAE ലോട്ടറിയുടെ ലക്ഷ്യമെന്ന് ഗെയിം എൽ.എൽ.സിയുടെ lottery operations director bishop Woosley പറഞ്ഞു. ഉത്തരവാദിത്തമുള്ള ഗെയിം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ആവേശകരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുകയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ തങ്ങളുടെ ടീം പ്രതിജ്ഞാബദ്ധമാണ്. നറുക്കെടുപ്പ് പ്രക്രിയ മുതൽ വിജയികളെ തിരഞ്ഞെടുക്കുന്നത് വരെ ന്യായവും സുതാര്യതയും ഉറപ്പു നൽകുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Keralakaumudi.